പരാതിയിൽ പറയുന്ന കാര്യങ്ങൾ താങ്കൾ കേട്ടിരുന്നോ?
കേട്ടിരുന്നു, കേട്ടിരുന്നു.
അങ്ങനെയൊക്കെ പറയേണ്ടതുണ്ടായിരുന്നോ ശ്രീ ബോബി ചെമ്മണ്ണൂർ?
അതിപ്പോ കുന്തി ദേവി എന്ന് പറയുകയുണ്ടായി.
അപ്പൊ കൃത്യമായിട്ട് അറിയാം എന്താ പറഞ്ഞു, നല്ല ബോധ്യമുണ്ട്
അത് രണ്ട് ഉദ്ഘാടനത്തിന് വന്നിരുന്നു നമ്മുടെ.
എന്തെങ്കിലും മഹാഭാരതം റിലേറ്റഡ് ആയ കഥയുമായി ബന്ധപ്പെട്ടായിരുന്നോ താങ്കൾ അങ്ങനെ പറഞ്ഞത്?
അപ്പൊ അതില് ഞങ്ങള്
അങ്ങനെ എന്തെങ്കിലും ചടങ്ങോ അങ്ങനെ എന്തെങ്കിലും?
അല്ല, ഇതില് സീരിയൽ ഉണ്ടല്ലോ ഹിന്ദിയില്, അതിലൊരു കഥാപാത്രം ഉണ്ട് ഇവരോട് സാദൃശ്യമുള്ളത്.
ആ ആ
അപ്പൊ അവരുമായിട്ട് ഞാൻ പറഞ്ഞു, അതിന്റെ ഒരു സാദൃശ്യം ഞാൻ പറയുകയുണ്ടായി. പക്ഷെ അത് അവര് ആ സെൻസിൽ തന്നെ എടുത്തിട്ടുള്ളായിരുന്നു എത്രയോ മാസങ്ങൾ മുമ്പാണ്.
അത് തുടർച്ചയായിട്ട് താങ്കൾ പറഞ്ഞുവല്ലേ? ഒന്നിൽ കൂടുതൽ തവണ പറഞ്ഞു.
പറഞ്ഞു.
അല്ല, അതൊരു പ്രാവശ്യം പറഞ്ഞുള്ളൂ. പിന്നെ അടുത്ത ഇനാഗ്രേഷൻ ഇതുപോലെ വേറെ എന്തോ ഒരു കാര്യം പറയുകയുണ്ടായി.
സ്ഥിരമായിട്ട് ഇങ്ങനെ ഉപമകൾ ഇങ്ങനെ പറയേണ്ടത് ഒരു സാഹചര്യം ഉണ്ടായിരുന്നോ ബോബി ചെമ്മണ്ണൂർ? അത് അദ്ദേഹം അവർക്ക് അത്ര കംഫർട്ടബിൾ അല്ല എന്ന് തോന്നിയ സാഹചര്യത്തിൽ
ഇല്ല, അല്ല, ഇതിപ്പോ അവരെ വിളിച്ചത് മാർക്കറ്റിംഗ് സെയിൽസ് അതിന്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണല്ലോ, പ്രൊമോട്ട് ചെയ്യാനല്ലേ വിളിക്കുന്നത്. അപ്പൊ നമ്മുടെ ഇന്റൻഷനും അത്രയേ ഉള്ളൂ. നമ്മൾ ഡാൻസ് കളിച്ച് ഒരുമിച്ച് ആഭരണങ്ങൾ ഇട്ട് കൊടുത്തു. വളരെ നല്ല രീതിയിൽ.
ഇതിൽ എപ്പോഴാണ് അവർക്കൊരു വിയോജിപ്പും അവർ കംഫർട്ടബിൾ അല്ലെന്നും ബോബി ചെമ്മണ്ണൂർ തിരിച്ചറിയുന്നത്?
ഞാൻ മനസ്സിലാക്കുന്നത് ഇത് ശരിക്കും എനിക്കെതിരെ കേസ് കൊടുത്തിട്ടില്ല, ഇന്നാണ് കൊടുത്തത്.
അതെ,
ഇത് നാലഞ്ച് ദിവസം മുമ്പ് കേസ് കൊടുത്തിട്ടുള്ളവര് അവരുടെ പോസ്റ്റിൽ ഒരുപാട് പേര് മോശമായിട്ട് ചിത്രീകരിക്കുന്നുണ്ട്.
ന്യായീകരണമാണ്.
ഞാൻ കുന്തി ദേവി എന്ന് പറഞ്ഞത് അത് വെച്ചിട്ട് മാറ്റി വേറെ തരത്തിലൊക്കെ പ്രചരിപ്പിക്കുന്നുണ്ടായിരുന്നു.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അത് അവര് മാനസിക
അല്ല, അതിനുള്ളൊരു സാഹചര്യം അങ്ങ് ഒരുക്കി കൊടുത്തു. അങ്ങേക്കിപ്പോ മറ്റെത്രയോ കഥാപാത്രങ്ങൾ പറയാമായിരുന്നു. നമ്മളാരും അധികം ഈ അങ്ങ് കണ്ടിരുന്നോ ഈ മഹാഭാരതത്തിൽ അങ്ങനെ ഒരു കഥാപാത്രം ഉണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഒരു ഹിന്ദി സീരിയലുണ്ട്.
അവരുടെ നടിയുടെ പേരറിയുമോ താങ്കൾക്ക്?
പേരിപ്പോ ഓർമ്മയില്ലേ, ഞാൻ നോക്കിയിട്ടുണ്ട്.
പക്ഷെ അവരെ ഓർമ്മയുണ്ട്, പേരോർമ്മയില്ല.
പേരിപ്പോ ഓർമ്മയില്ല എനിക്ക് ആ സീരിയലില്. അപ്പൊ നമ്മൾ അത് പറയുമ്പോൾ ഇതുപോലെ മറ്റുള്ളവർ അവരെ മോശമായി ചിത്രീകരിക്കണമെന്ന് നമ്മൾ ആഗ്രഹിച്ചിട്ടല്ലല്ലോ. കുന്തിദേവി എന്നുള്ളൊരു വാക്ക് എവിടെയും മോശമായി
അല്ല, താങ്കൾ അങ്ങനെ പ്രയോഗം നടത്തിയത് കൊണ്ടാണ് ബാക്കിയുള്ളവർ പിന്നെ വലിയ ധൈര്യത്തോടു കൂടി ആ പ്രയോഗങ്ങൾ ഏറ്റെടുത്തത്. അപ്പൊ അങ്ങനെ ഒരു പ്രയോഗം താങ്കൾ അറിഞ്ഞോ അറിയാതെയോ നടത്തിയത് അതിനൊരു കാരണമായിട്ടുണ്ടെങ്കിൽ അവരോടൊരു സോറി പറയാമായിരുന്നില്ലേ?
അല്ല, അവരുടെ അടുത്ത് സോറി പറയണോണ്ട് യാതൊരു വിരോധമില്ല. നമ്മൾ മനഃപൂർവ്വം ചെയ്തിട്ടില്ല എങ്കിൽ പോലും അവർക്ക് വിഷമമുണ്ടായിട്ടുണ്ടെങ്കിൽ
അപ്പൊ താങ്കൾ അവരോട് അങ്ങനെ മാപ്പ് പറയുന്നു. അങ്ങനെയുണ്ടെങ്കിൽ അവർക്ക് ഏതെങ്കിലും
അല്ല, ഞാൻ അവരെ ഖേദിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളെ കൊണ്ട് ഒരാൾക്കൊരു വിഷമം അറിഞ്ഞോ അറിയാതെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, ഇവിടെ അറിഞ്ഞൊന്നും ചെയ്തിട്ടില്ല ഉണ്ടെങ്കിൽ പോലും നമുക്ക് അതിൽ വിഷമമുണ്ട് അങ്ങനെ വന്നതിൽ തീർച്ചയായും.
എന്തായാലും ഇതിനെ ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ ഇതിനൊക്കെ പറയുന്ന പേരാണ് കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞാൽ തോന്നാൻ തോന്നുന്നൊക്കെ പറയും. എന്തായാലും അത് തന്നെയാണ് ഇപ്പോൾ ബോബി ചെമ്മണ്ണൂർ തോന്നിയിരിക്കുന്നത്. അദ്ദേഹം വളരെ വൃത്തിയായിട്ട് മാപ്പ് പറയാൻ തയ്യാറായതാണ്. ഇതിനൊപ്പം തന്നെ ഈ അമ്മേനെ തല്ലിയ രണ്ടുണ്ട് ചർച്ചാ വിഷയം എന്നൊക്കെ പറഞ്ഞ മാതിരി ഒരു നടി ഇപ്പോൾ നമ്മുടെ ഈ ഒരു ഹണി റോസിനെതിരെ ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. അവർ പറയുന്ന സംഗതി ഇങ്ങനെയാണ്: വളരെ ബുദ്ധിപരമായി നാടിന്റെ ലൈംഗിക ദാരിദ്ര്യത്തെ ഈ ഒരു ഹണി റോസ് എന്ന് പറയുന്ന ഈ നടി ഉപയോഗിച്ചിരിക്കുന്നു എന്നാണ് ഇപ്പോൾ അവരൊരു ഗംഭീര എഴുത്ത് എഴുതിയിരിക്കുന്നത്. നിങ്ങൾ ആരെങ്കിലും അത് വായിച്ചിട്ടുള്ള ഒരു കുറിപ്പാണെങ്കിൽ ഒന്ന് വായിച്ച് കേൾപ്പിക്കാം. സൈബർ ബുള്ളിയിങ് ഒരു തരത്തിലും ന്യായീകരിക്കുന്നില്ല. സോഷ്യൽ മീഡിയയിൽ അസഭ്യ ഭാഷ ഉപയോഗിക്കുന്നതും ബോഡി ഷെയ്മിങ് ചെയ്യുന്നതും മറ്റൊരാളെ വേദനിപ്പിക്കുന്ന പരാമർശങ്ങൾ നടത്തുന്നതും തെറ്റ് തന്നെയാണ്. അവർ ശരിയായിട്ട് തന്നെ പറയുന്നുണ്ട്. അതിനെതിരായി മിസ് ഹണി റോസ് നടത്തുന്ന നിയമയുദ്ധത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. പക്ഷേ എന്റെ മേഖല ഇതായതുകൊണ്ട് ആളുകൾ സ്നേഹത്തോടെ വിളിക്കുന്നു, ഞാൻ പോയി ഉദ്ഘാടനം ചെയ്യുന്നു, അത്രയും നിഷ്കളങ്കമാണ് കാര്യങ്ങളെന്ന് തോന്നുന്നില്ല. മിസ് ഹണി റോസ് വളരെ ബുദ്ധിപരമായി മെയിൽ ഗേസിനെയും ഈ നാടിന്റെ ലൈംഗിക ദാരിദ്ര്യത്തെയും ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. വളരെ വൾഗറായ ആംഗിളിലെടുത്ത തന്റെ തന്നെ വീഡിയോകൾ റീഷെയർ ചെയ്യുന്നത് എന്ത് മാതൃകയാണ് നൽകുന്നത്? ഇവരെ ചോദ്യങ്ങളാണ്, ഈ ഒരു നടി മുന്നോട്ട് വയ്ക്കുന്ന ചോദ്യങ്ങളാണ്. ഇത് എന്റെ അഭിപ്രായം എന്ന് പറഞ്ഞിട്ട് എന്റെ നെഞ്ചത്തേക്ക് ആരും കയറാൻ വരണം കേട്ടോ, ആദ്യം തന്നെ പറഞ്ഞേക്കാം. സ്ത്രീകളെ അങ്ങേയറ്റം സെക്ഷലൈസ് ചെയ്യുന്ന ഒരു ഇൻഡസ്ട്രിയിൽ അതിനെതിരെയുള്ള പോരാട്ടങ്ങളെ ഇന്ന് തീർച്ചയായും ബാധിക്കും. മിസ് ഹണി റോസിനെ കുറിച്ച് പരസ്യമായോ രഹസ്യമായോ ഇവർ എന്താണ് ഈ കാണിക്കുന്നത് എന്ന് എങ്കിലും പരാമർശിക്കാത്തവർ ഈ കൊച്ചു കേരളത്തിലുണ്ടോ? ഒരു സ്ത്രീ നടത്തുന്ന യുദ്ധം ഞാൻ കാണുന്നു. ഒരു പക്ഷേ അവർ കോൺഷ്യസ് ആയി ഒരു ട്രെൻഡ് സെറ്റ് ചെയ്തതായിരിക്കില്ല. ഇൻഫ്ലുവൻസ് ഉദ്ഘാടനം ചെയ്യാൻ സർവൈവലാണ് അവർക്ക് ഉദ്ഘാടന പരിപാടികൾ എന്ന് മനസ്സിലാക്കുന്നു, ഉദ്ദേശിച്ചിട്ടുണ്ടാവില്ല. എന്നാൽ ഉദ്ദേശത്തെക്കാൾ പ്രധാനം അതുണ്ടാക്കുന്ന സ്വാധീനമാണ്. ധാർമ്മികമായി ശരിയല്ലാത്തതൊന്നും പൊളിറ്റിക്കലായും ശരിയല്ല. അശ്ലീല പരാമർശങ്ങളുടെ പേരിൽ ബോബി ചെമ്മണ്ണൂരിനെതിരെ ഹണി റോസ് എറണാകുളം സെൻട്രൽ പോലീസ് പരാതി നൽകിയിരുന്നു. ജാമ്യമില്ലാത്തൊരു കേസാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ബോബി ചെമ്മണ്ണൂരിനെതിരെ പോലീസ് കേസെടുക്കുകയും ചെയ്തു. സ്ത്രീത്വത്തെ അപമാനിച്ചെന്ന കുറ്റം ചുമത്തിയാണ് ബോബിക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. ഇതിന് ബോബി ചെമ്മണ്ണൂരിന് കേസ് നൽകിയത് സഹി കെട്ടതോയാണെന്ന് ഹണി റോസ് റിപ്പോർട്ടറിനോട് പറഞ്ഞു. തനിക്കും കുടുംബവും വേണ്ടപ്പെട്ടവരുണ്ട്. 4 മാസം മുമ്പ് ചെമ്മണ്ണൂർ ജ്വല്ലറിയുടെ ഒരു ഉദ്ഘാടന ചടങ്ങിൽ വെച്ചാണ് ബോബി ചെമ്മണ്ണൂർ തനിക്കെതിരെ മോശം പരാമർശം നടത്തിയത്. ആ പരിപാടി കഴിഞ്ഞ ഉടനെ വീട്ടുകാരുമായി ഈ വിഷയം ഞാൻ ചർച്ച ചെയ്തിരുന്നു. തുടർന്ന് മാനേജറെ വിളിച്ച് ബോബി ചെമ്മണ്ണൂരിന്റെ പെരുമാറ്റം മോശമായി എന്നും ഇനി ആ സ്ഥാപനവുമായി സഹകരിക്കാൻ താല്പര്യമില്ലെന്നും പറഞ്ഞിരുന്നു. പക്ഷേ അത് കഴിഞ്ഞും അദ്ദേഹം തന്റെ ശരീരത്തെപ്പറ്റി മോശമായ രീതിയിൽ സംസാരിച്ചു കൊണ്ടേയിരുന്നു. ഇതോടെയാണ് കേസ് നൽകാൻ തീരുമാനിച്ചെന്നും ഹണി റോസ് പറയുന്നു. പൊതുവേദിയിൽ മനഃപൂർവ്വം പിന്തുടർന്ന് ദ്വയാർത്ഥ പ്രയോഗങ്ങളിലൂടെ ഒരു വ്യക്തി അപമാനിക്കാൻ ശ്രമിക്കുന്നുവെന്ന് വ്യക്തമാക്കി ഹണി റോസ് രംഗത്തെത്തിയോടെ വിഷയം വളരെ രീതിയിൽ ചർച്ചയായി. സ്ത്രീത്വത്തെ അവഹേളിക്കുന്ന തരത്തിലെ പരാമർശങ്ങൾ തന്റെ പേര് ഉപയോഗിക്കുന്നുവെന്നും ഹണി റോസ് പറഞ്ഞിരിക്കുന്നു. എന്നാൽ വ്യക്തിയുടെ പേര് ഹണി റോസ് ആദ്യത്തെ തന്റെ പോസ്റ്റിലൊന്നും പുറത്തുവിട്ടില്ല. ബോബി ചെമ്മണ്ണൂരാണ് ആ വ്യക്തി എന്ന തരത്തിൽ സോഷ്യൽ മീഡിയ അപ്പോഴത്തിന് പോസ്റ്റിൽ നിറഞ്ഞു. ഹണി റോസ് പങ്കുവച്ച പോസ്റ്റ് താഴെ പലരും അശ്ലീല കമന്റുമായി എത്തി. ഇതോടെ കമന്റ് ഇട്ട 30ഓളം പേർക്കെതിരെ ഹണി പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. എന്തായാലും ഇപ്പൊ മുന്നേ പറഞ്ഞ പോലെ രണ്ട് വശങ്ങളുണ്ട് എന്ന് പറഞ്ഞ മാതിരി ഇവരുടെ വസ്ത്രധാരണത്തെ കുറിച്ചിട്ട് എഴുതിയിരിക്കുന്നത് ഒരാണല്ല, ഒരു സ്ത്രീയാണ്. ഇങ്ങനെയും അഭിപ്രായങ്ങൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. എന്തായാലും ബോബി ചെമ്മണ്ണൂർ മാപ്പ് പറയാനും മറ്റും തയ്യാറായിട്ടുണ്ട്. അദ്ദേഹം അടുത്ത ദിവസം തന്നെ മാപ്പ് പറയും. അതിലെന്താണ് പ്രശ്നം? താൻ മൂലം ആർക്കെങ്കിലും ഒരു വേദന ഉണ്ടായിട്ടുണ്ടെങ്കിൽ എന്തേ മാപ്പ് പറഞ്ഞാൽ ഇത്ര വലിയ പ്രശ്നമുള്ളത് എന്നാണ് ബോബി ചെമ്മണ്ണൂർ പറയുന്നത്. എന്തായാലും ആ വാക്കുകൾ നമുക്ക് വിലക്കെടുക്കാം. ഒപ്പം തന്നെ ഇങ്ങനെ ചില അഭിപ്രായങ്ങൾ സ്ത്രീ പക്ഷത്തു നിന്ന് തന്നെ, സ്ത്രീകളുടെ വഴിയിൽ നിന്ന് തന്നെ ഇത്തരത്തിലുള്ള ചില മറുപടികൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ചില സംശയകരമായിട്ടുള്ള എഴുത്തുകളൊക്കെ വരുന്നുണ്ട് എന്നുള്ള കാര്യം കൂടി നമ്മൾ മറന്നു പോകരുതെന്ന് പറഞ്ഞോളുന്നു. ബൈ.